Kuthiran തുരങ്കം കേരളത്തിലെ ആദ്യ റോഡ് തുരങ്കവും സംസ്ഥാനത്ത് ഏറ്റവും ദൈർഘ്യമേറിയതുമാണ് ഈ തുരങ്കം. തൃശ്ശൂർ പാലക്കാട് ദേശീയപാത N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സ്ട്രെച്ചിൽ സ്ഥിതി ചെയ്യുന്ന ഇത് പശ്ചിമഘട്ടം കടന്നുപോകുന്ന വലിയ വികസന പദ്ധതിയുടെ ഭാഗമാണ്. ഏകദേശം ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള രണ്ട് തുരങ്കമാണിത്. കുതിരാൻ മലയുടെ അപകടകരമായ വഴികളിൽ നിന്ന് യാത്രയെ മറികടക്കുകയും യാത്രാസമയം കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഓരോ തുരങ്കവും ഏകദിശയിലായാണ് വാഹനഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലാണ് ഈ തുരങ്കം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്.